ഹായ്, നമസ്കാരം. പ്രണയമില്ലാത്ത ആൾക്കാരാണോ? ഇനി പ്രണയം തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? ഫ്രണ്ടില്ലാത്ത ആൾക്കാരാണോ? ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണോ? ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണോ? നിങ്ങൾക്ക് ഈ ഫ്രണ്ട്സിനെ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാരാണോ? അതോ ഒറ്റയ്ക്കിരുന്ന് വിഷാദ രോഗത്തിൽ അടിമപ്പെട്ട ആൾക്കാരാണോ? അതോ ഇനി ബോറടിക്കുമ്പോഴത്തേക്ക് ആരെങ്കിലുമായിട്ട് ഒന്ന് ചാറ്റ് ചെയ്യണം, സംസാരിക്കണം എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാണോ? എന്നാൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നു ഒരു ഫ്രണ്ട് ആപ്പ്. ഇപ്പൊ കുറച്ച് ആപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. മാരിയും മുത്തശ്ശിമാരെ വരെ വെട്ടിലാക്കുന്ന ഒരു ആപ്പ് തന്നെയാണ് നമ്മുടെ ഫ്രണ്ട് ആപ്പ്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്രദം, ഏണിങ്സ് സമ്പാദിക്കാം. ഒരു കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഏണിങ്സ് നിറയെ കിട്ടും, വൺ ലാക്ക് വരെ കിട്ടുമെന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് കുറേ വ്ളോഗേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് പ്രണയം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇപ്പം തന്നെ നിങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾ ഡിലീറ്റ് ആക്കിക്കോളൂ, വേണ്ട, ഇനി അവരൊന്നും നമുക്ക് വേണ്ട. ഇനി നമുക്ക് ഫ്രണ്ട് ആപ്പിലുള്ള ആൾക്കാരുണ്ട്, അത് ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള നല്ല നല്ല ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഇത് അങ്ങോട്ട് കൊടുക്കണം, പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ അത് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കഥ പോകുന്ന പോക്ക്. കുറേ പ്രമുഖ യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ചിട്ടുള്ള കുറേ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. വേണ്ടി തന്നെ ജീവിതത്തിലോട്ട് ആപ്പ് വരുത്തുന്ന ആപ്പുകളാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഫ്രണ്ട് ആപ്പ് വഴി നമ്മൾ ചാറ്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതും ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരോടായിരിക്കാം, ചിലപ്പം ഫ്രണ്ട്സിനോടായിരിക്കാം. പിന്നെ സംസാരിച്ച് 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 വിട്ടു പിരിയാൻ പറ്റാത്തൊരു രീതിയിലാവുക. എന്തൊക്കെ എടുത്ത് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്ത് നോക്കിയാൽ അതിനിടയ്ക്ക് പരസ്യം കയറി വരുന്ന ഈ ഫ്രണ്ട് ആപ്പാണ്. പക്ഷെ നമുക്കെല്ലാം മുഖപരിചയമുള്ള ആൾക്കാരാണ് ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ഇനിയെങ്കിലും ആൾക്കാരിങ്ങനെ നിങ്ങളുടെ നല്ല നല്ല സബ്സ്ക്രൈബേഴ്സാണ്, അവരെ കുരുക്കിലാക്കാതെ നോക്കുക. കാരണം വെച്ചാൽ ഈ ഫ്രണ്ട് ആപ്പ് വഴി കയറി ആദ്യം ഫ്രണ്ടിനെ പോലെ സംസാരിക്കുക, പിന്നെ കാമുകിയെ പോലെ ചാറ്റ് ചെയ്യുക, സംസാരിക്കുക, പിന്നെ ആദ്യം നമുക്ക് വിട്ടുപിരിയാൻ പറ്റാത്ത അത് ചിലപ്പം മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും വരെ ആയിരിക്കാം. അപ്പോൾ അത്ത രീതിയിലുള്ള അവർ പല പല രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ അതിലോട്ട് പിടിച്ചു പോകും. പിന്നെ നമുക്ക് ഒട്ടും പിരിയാൻ പറ്റാണ്ടാവും. കുട്ടികൾക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടും, ആൺകുട്ടികൾ കൊടുക്കുന്നതാണ്. അത് ഗിഫ്റ്റ് കോയിൻ കോയിനായിട്ട് മാറി അത് കൺവേർട്ടായി നമുക്ക് മണിയായിട്ട് കിട്ടും. അങ്ങനെയാണ്. ഫ്രണ്ട്സിനൊന്നും വിശ്വസിക്കാൻ പാടില്ല, നമ്മൾ കൂടെയുള്ള ആൾക്കാരെ നോക്കാൻ പാടില്ല. എല്ലാം ഫ്രണ്ട് ആപ്പ് വഴിയിലുള്ളവരാണ്. ഒന്നും പരിചയമില്ലാത്ത ഒരാളെയും അറിയാത്ത ആൾക്കാരെ മാത്രം നമ്മളിപ്പോൾ കൂട്ടുകാരാക്കാൻ പറ്റും, അതും നേരിട്ട് പോലും കാണാത്ത ആൾക്കാർ. അതാണ് ഫ്രണ്ട് ആപ്പ്. അപ്പം നമ്മുടെ കൂടെയുള്ള എല്ലാവരും നമുക്കങ്ങ് ബ്ലോക്ക് ചെയ്ത് വിടാം അല്ലേ? ഇനി നമുക്ക് അവരാരും വേണ്ട, നമുക്ക് നേരെ ഫ്രണ്ട് ആപ്പിലോട്ട് പോവാം. ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിന് കുറേ ഫ്രണ്ട്സിനെ എടുക്കുക. മിക്കവാറും ഇത് വലിയ വലിയ കെണികളിലോട്ട് തന്നെ പോവും. അതുകൊണ്ട് കാശ് പോകേണ്ട രീതിയിൽ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അവസാനം പോക്കറ്റിലിരിക്കുന്ന മണിയും കാണൂല, ഫ്രണ്ട് ആപ്പും കാണത്തില്ല, പരസ്യം ചെയ്യുന്ന ആൾക്കാരും കാണത്തില്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാം പോവുകയും ചെയ്യും. അവസാനം നമ്മൾ ജീവിതം വാല കൊലം പറഞ്ഞിരിക്കും. ഇതൊരു അഡിക്ഷനാണ് ഈ ഫ്രണ്ട് ആപ്പ് എന്നൊക്കെ പറയുന്ന ഒരു അഡിക്ഷൻ, ഈ ഗെയിംസ് പോലെയുള്ള ഒരു അഡിക്ഷനാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് ഒരു പ്രശ്നമില്ല. അവർ അവരെ ഒന്ന് ചെക്ക്, അവരുടെ ഫോണൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലേ അവരുടെ ഫോണിനകത്ത് ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന സാധനമേ കാണത്തില്ല.
കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫ് ആയിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പൊ ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക്.
എന്താ എന്താ ആത്മാർത്ഥതയോടാണ് ജാസ്മിനൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്. എൻ്റെ ദൈവമേ, എല്ലാ സബ്സ്ക്രൈബറെയും പണി പാളിച്ചു കൊടുക്കുമല്ലോ. ഉടനെ ഫ്രണ്ട് ആപ്പിൽ സംസാരിച്ച് കഴിഞ്ഞ ഉടനെ ഉറക്കം വന്നു അയാൾക്ക്, ആൾ ഉറങ്ങാൻ പോയി കാണും.
ഞാനെന്താ ചോദിച്ചാ നീ എന്താ ഈ പറയുന്നേ?
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നീ പ്രാക്ടീസ് ചെയ്താൽ മതി, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഉം, ശരി, ഓക്കെ, ബൈ.
എനിക്കെന്താടി കോൺഫിഡൻസിന് കുറവ്?
അതിനാര് പറഞ്ഞു ചോദിച്ചാൽ കോൺഫിഡൻസ് ഇല്ലാന്ന്?
അപ്പൊ നീ എന്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്?
ആ, അത് തന്നെയാ. ഈ ലൈറ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും.
ഇന്നതുപോലെ ഡൗൺലോഡ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, ഫ്രണ്ട്സ് ആക്കും. ഇതിലൊന്ന് ചേരാണ്ടിരുന്നാൽ ജീവിതം നല്ലതുപോലെ കൊണ്ടുപോകാം, അത്രയേ ഉള്ളൂ.